ഹലോ, ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് സാമ്പാറാണ്. വറുത്തരക്കൊന്നും ചെയ്യാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന പൊടിയിട്ടിട്ടുള്ള സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് താമസിയാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കടലപ്പരിപ്പോ തുവരപ്പരിപ്പോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാനതൊരു കൈപ്പിടി അളവിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് വേണ്ടുന്ന കഷ്ണങ്ങളാണ്. ഞാനിവിടെ ചേന, ബീൻസ്, കൊത്തവര, മത്തൻ, മുരിങ്ങാക്കായ്, പിന്നെ ഒരു പകുതി ഉള്ളി, വെള്ളരിക്ക, ക്യാരറ്റ് ഇതൊക്കെയാണ് എടുത്തത്. ഞാൻ ബീൻസൊക്കെ നാലെണ്ണം, കൊത്തവര നാലെണ്ണം, ഒരു പകുതി ഉള്ളി, രണ്ട് മുരിങ്ങാക്കായ്, പിന്നെ ഒരു കഷ്ണം ഒരു ഒരു ചെറിയൊരു കഷ്ണം മത്തൻ, വെള്ളരിയും അതേ അളവിൽ തന്നെ എടുത്തു, ചേന കുറച്ചെടുത്തു. ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമുക്കിനി തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ വെജിറ്റബിൾസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരു കാ ടീസ്പൂൺ മഞ്ഞളും കൂടി ചേർത്ത് മുക്കാൽ ഭാഗം വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് നമ്മളിത് കുക്കറിൽ വേവിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഉപ്പ് ചേർക്കുന്നതിൻ്റെ കാരണം പുളിവെള്ളം ചേർത്ത് കഴിഞ്ഞിട്ട് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ കഷ്ണങ്ങൾക്കൊന്നും ഉപ്പ് കുറവാണെങ്കിൽ അത് പിടിക്കില്ല. അപ്പോൾ നമ്മൾ ആദ്യമേ ഉപ്പ് ചേർത്ത് കുറച്ച് മഞ്ഞളും കൂടി ചേർത്തിട്ടാണ് വേവിക്കാൻ വെക്കുന്നത്. അപ്പോൾ ഇത് ഒരു വിസിലിനൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. അടുത്തതായി ഇതിലേക്ക് ആവശ്യമുള്ളത് രണ്ടല്ലി വെളുത്തുള്ളി, പതിനഞ്ച് ചെറിയ ഉള്ളി, നാല് വെണ്ടയ്ക്ക, ഒരു തക്കാളി, രണ്ട് തണ്ട് കരിവേപ്പില, പിന്നെ ഒരു കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ട് അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ടായി. ആ പാൻ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അത് രണ്ടും ട്രാൻസ്പെറൻ്റായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു.
പിന്നീട് ഒന്നര ടീസ്പൂൺ സാമ്പാർ പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും സാമ്പാർ പൊടി വ്യത്യസ്തമായിരിക്കും. ചിലപ്പോൾ അതിൽ ഇത്രയും പൊടി ചേർക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് സാമ്പാർ പൊടിയുടെ കണക്കനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് കായം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ കായമാണ് ചേർത്തിട്ടുള്ളത്. അതിനുശേഷം കരിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ആ ടൈം ആകുമ്പോഴേക്കും ഇവിടെ സാമ്പാറിന് ഒരു വിസിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരു വിസിൽ വന്നതിന് ശേഷം അത് തനിയെ എയർ പോകാൻ കാത്തു നിൽക്കരുത്. അപ്പോഴേക്കും വെജിറ്റബിൾസ് എല്ലാം വെന്തടിയും. അപ്പോൾ നമുക്കതിൻ്റെ എയർ കളഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും തക്കാളിയും പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി പൊടികളും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളി ഒഴിക്കുന്നതിന് മുൻപേ നിങ്ങൾ ഉപ്പ് നോക്കേണ്ടതാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അത് കഷ്ണങ്ങൾക്കൊന്നും പിടിക്കത്തില്ല. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അത് എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കറി നന്നായി വറ്റി വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ മുക്കാൽ ഭാഗമുള്ള കറി നമുക്കൊരു അര ഭാഗം വരെ ആകണം. അപ്പോൾ ഇത് നമ്മൾ കറി നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അധികം അങ്ങോട്ട് വറ്റണ്ട, കാരണം നമ്മളിനി കുറച്ച് സമയം അടച്ചു വെക്കുമ്പം തന്നെ അത് കുറച്ചും കൂടി ടൈറ്റ് ആയിക്കോളും. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വറവ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ചേർത്ത് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് നുള്ള് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടി വന്നതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരര ടീസ്പൂൺ സാമ്പാർ പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഇച്ചിരി കായം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ആ പൊടികളുടെ ഒരു പച്ച സ്മെല്ല് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കരിവേപ്പിലയും കൂടി ചേർക്കാം. അപ്പോഴേക്കും നമ്മുടെ സാമ്പാർ ഇവിടെ വറ്റി വന്നിട്ടുണ്ടാകും. ഇനി ഈ വറവ് നമുക്ക് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കയും തക്കാളിയും ഒക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. കറി കുറഞ്ഞിട്ടുമുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് കുറച്ച് സമയം ഇരുന്നാൽ തന്നെ കുറച്ചും കൂടി ടൈറ്റ് ആവും. അപ്പോൾ സാമ്പാറൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് കൂട്ടാനാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ വളരെ എളുപ്പത്തിൽ ഒരു സാമ്പാർ ഉണ്ടാക്കിയിരിക്കുകയാണ്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വറുത്തരക്കൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ thanks for watching.